അങ്ങനെ ഗുരുവായൂർ ഏകാദശിയൊക്കെ കഴിഞ്ഞു. സാധിക്കുന്ന എല്ലാവരും ഏകാദശി വ്രതം നോറ്റിട്ടുണ്ടെന്ന് തന്നെ കരുതുന്നു കേട്ടോ. അതേപോലെ ഇന്ന് ദ്വാദശിയാണ്. ദ്വാദശി പണം എല്ലാവരും സമർപ്പിച്ചു എന്ന് തന്നെ കരുതുന്നു. ഗുരുവായൂരിൽ ഒരുപാട് ഭക്തരാണ് കേട്ടോ ദ്വാദശി പണം സമർപ്പിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദ്വാദശി പണമൊക്കെ സമർപ്പണം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒൻപത് മണിക്കാണ് നടയടച്ചത്. ഇനി വൈകിട്ട് മൂന്നരയ്ക്കാണ് നട തുറക്കുക. അപ്പോഴാണ് ഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ശുദ്ധീകരണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണമല്ലോ. കാരണം ഒരുപാട് ഭക്തരാണ് ഭഗവാനെ കാണാനായിട്ട് എത്തിയിരിക്കുന്നതേ. അപ്പോൾ വൃത്തിയാക്കാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ പുണ്യാഹമൊക്കെ നടത്തണം. പഞ്ചപുണ്യാഹമാണ്. കുളം മുതൽ പുണ്യാഹം നടത്തി തുടങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉഷശീവേലി മുതൽ തുടങ്ങും. രാവിലത്തെ ശീവേലി മുതൽ തുടങ്ങും. എന്നിട്ട് ഉച്ചപൂജ കഴിഞ്ഞിട്ട് നട തുറക്കുന്നത് വരെ ആക്കി വെക്കും. അതിനുശേഷമാണ് മൂന്നരയ്ക്ക് ശേഷമാണ് ഭക്തർക്ക് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുക കേട്ടോ. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത ദ്വാദശി ഊട്ടാണ്. കാരണം ദ്വാദശി ഊട്ട് ഗുരുവായൂർ കേമാണ്. അത് ഏഴ് മണിക്ക് തന്നെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. കാരണം ഒമ്പത് മണിക്ക് നട അടയ്ക്കുമല്ലോ. അപ്പം അതിന് മുന്നേ തന്നെ ദ്വാദശി ഊട്ട് തുടങ്ങിയിരിക്കുന്നു. കാരണം ദ്വാദശിയിൽ അന്ന് ഊണ് കഴിക്കണം എന്നാണ് പറയുക. അതാണ് ഈ ദ്വാദശി ഊട്ടിന് ഇത്ര പ്രധാനം. അങ്ങനെ ഊണ് കഴിച്ചിട്ട് പിന്നെ രാത്രി ഒന്നും കഴിക്കരുതെന്നും കൂടെ പറയാറുണ്ട്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഉറങ്ങരുത്, പകലുറക്കം പാടില്ല എന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഊണിനൊപ്പം ഈ കാളനും ഓലനും എലിശ്ശേരിയും അതേപോലെ തന്നെ പപ്പടവും പപ്പടം കൂട്ടിവിട്ടു ഇന്നത്തെ ദിവസം. പിന്നെ ഇടിച്ചു പിഴിഞ്ഞ പായസവും പിന്നെ നെല്ലിക്കാക്കറിയും കൂടെ ഉണ്ടായിരിക്കും. കാരണം നെല്ലിക്ക കൂട്ടണം, നമ്മൾ ദ്വാദശിക്കായ എന്നാണല്ലോ പറയാം. ഏകാദശി നോറ്റിട്ട് വാരണ വീടിക്കഴിഞ്ഞാൽ നെല്ലിക്ക കഴിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഗുരുവായൂരിലെ ദ്വാദശി ഊട്ട് വളരെ കേമാണ്. അപ്പോൾ ഇന്ന് ദ്വാദശി ഊട്ടാണ്. പിന്നെ നാളത്തെ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. നാളെ ത്രയോദശി ഊട്ടാണ്. അപ്പോൾ ത്രയോദശി ഊട്ട് എന്ന് പറഞ്ഞിട്ടും ഗുരുവായൂരിലുണ്ട് കേട്ടോ. അത് അകത്തില്ല, പുറത്ത് മാത്രമേ ഉള്ളൂ. ഒരു തമിഴ് ബ്രാഹ്മണന്റെ ശ്രാദ്ധം ഊട്ടാണ്. അദ്ദേഹത്തിന്റെ പേര് വിവ വിവരങ്ങളൊന്നും ലഭ്യമല്ല കേട്ടോ, ആർക്കും അറിയില്ല. വളരെ പണ്ട് അദ്ദേഹം ഗുരുവായൂരിൽ വെച്ച് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചതാണ് ഈ ഒരു ദിവസം, അതായത് ത്രയോദശി ഊട്ട് നടത്താനായിട്ട്. ഇന്നും ഗുരുവായൂരപ്പൻ അത് തുടർന്നുകൊണ്ട് പോകുകയാണ് കേട്ടോ. നാളെയും ഇതുപോലെ തന്നെ ത്രയോദശി ഊട്ടിന് ഊണിനോടൊപ്പം രസവും പിന്നെ മത്തങ്ങ കൊണ്ടുള്ള വിഭവങ്ങളും തക്കാളി കൊണ്ടുള്ള കൂട്ടാനും ഒക്കെ ആയിരിക്കും. പപ്പടം ഉണ്ടായിരിക്കില്ല. പിന്നെ ഇടിച്ചു പിഴിഞ്ഞ പായസമായിരിക്കില്ല കേട്ടോ. നാളികേരം ചിരവിയിട്ടിട്ടുള്ള പായസമില്ലേ, അതായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതാണ് ത്രയോദശി ഊട്ട്. ശരിക്കും ഏകാദശിയും ദ്വാദശിയും ത്രയോദശിയും കൂടി കഴിഞ്ഞാലാണ് ഗുരുവായൂരിലെ ഏകാദശി പൂർണ്ണമാകുന്നത് കേട്ടോ.